അങ്ങനെ ആദർശം നയനയും ഓഫീസിലെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് അനന്തപുരിയിലേക്ക് വൈകുന്നേരം വന്ന് കയറുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ഇവരെയും കാത്ത് ഹാളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവരെ കണ്ടപാടെ തന്നെ നയനയോട് ദേവയാനി ചോദിക്കുകയാണ്, ആ ഇന്നത്തെ നിൻ്റെ കളക്ടറേറ്റ് ഉദ്യോഗമൊക്കെ കഴിഞ്ഞോ? ഇന്ന് നീ അവിടെ മലമറിച്ചെന്നൊക്കെ കേട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, അതേ അമ്മേ, ഇന്നിവിടെ മൂന്ന് പുതിയ ഡിസൈനാണ് വരച്ച് തന്നിരിക്കുന്നത്. മിക്കവാറും ഇപ്രാവശ്യത്തെ വിഷു നമ്മൾ കൊണ്ടുപോകുന്നാ തോന്നുന്നത്, ഓണത്തെ പോലെ തന്നെയാണ്. അപ്പോൾ ജാനകി പറയാണ്, ആ ഇനിയിപ്പോൾ നീ നല്ലതുപോലെ പേരൊക്കെ എടുത്തു കഴിഞ്ഞാൽ നീ ഈ കമ്പനി ഉപേക്ഷിച്ച് പോവില്ല എന്നൊക്കെ ആര് കണ്ടു? അതുപോലെ ഇനി ആദർശിനെ ഉപേക്ഷിക്കില്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മായി അമ്മയുടെ മരുമകളുടെ കാര്യം നോക്കിയാൽ മതി, എനിക്കെൻ്റെ ഭാര്യേനെ വിശ്വാസമാണെന്നൊക്കെ ഇങ്ങനെ പറ. അപ്പോൾ നയനയും പറയുന്നുണ്ട്, ഞാൻ കമ്പനി ഉപേക്ഷിച്ച് പോയാലും ഞാൻ എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചൊന്നും പോവില്ലെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ദേഷ്യത്തോടെ മുകളിലോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ജാനകി ദേവയാനിയോട് പറയാണ്, ഇവിടെ കമ്പനിയിലോട്ട് വരേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു എന്നൊക്കെ. അപ്പോൾ ദേവയാനി പറയാണ്, ആ അത് പിന്നെ അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ അവരോടൊന്നും ഞാൻ ഒന്നിനും പറയാനൊന്നും പോകുന്നൊന്നുമില്ല, എനിക്കവിടെ മുഖം എപ്പോഴും ഇങ്ങനെ കണ്ടോണ്ടൊന്നും ഇരിക്കാൻ വയ്യ എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നെ കാണിക്കുന്നത് അനീനെയും നന്ദുവിനെയും ആട്ടോ. അവർ റെസ്റ്റോറൻറ്റിലിരുന്ന് ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ അനി പറയാണ്, നിന്നോടൊപ്പം ഇങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് മനസ്സിന് ഭയങ്കര ആശ്വാസമാണ്, അതുകൊണ്ട് നീ മുന്നത്തെ പോലെയൊന്നും എന്നെ അവോയ്ഡ് ചെയ്യല് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇല്ല അനി, ഒരിക്കലും ഇല്ല, ഞാൻ എവിടെയായിരുന്നാലും നിൻ്റെ ഒരു കോള് വന്നു കഴിഞ്ഞാൽ ഞാൻ ഉടൻ തന്നെ നിൻ്റെ അടുത്തോട്ട് വരും, അല്ലെങ്കിൽ നീ ആത്മഹത്യ ചെയ്യുന്നൊക്കെയല്ലേ പറയുന്നതെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, അനാമികയായിട്ടുള്ള ജീവിതം എനിക്ക് നരക ജീവിതം തന്നെയാണ്, അവളോട്ട് ഒരിക്കലും എനിക്ക് ഒത്തുപോകാനായിട്ടൊന്നും പറ്റത്തൊന്നുമില്ല, ഇന്നല്ലെങ്കിൽ നാളെ അവളുടെ വീട്ടിലോട്ട് തിരിച്ചു പോവുക തന്നെ ചെയ്യും. എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ അവൾ എന്നേക്കുമായി പോകണമെന്ന് ആഗ്രഹം. അങ്ങനെ അത് അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ നീയായിരിക്കും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ട ഏക ഒരു പെൺകുട്ടീന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ പറഞ്ഞ് അവൻ അവിടെ നിന്ന് എണീറ്റ് ഇങ്ങനെ പോവാണ്. അപ്പം നന്ദുവാണെങ്കിൽ ഇങ്ങനെ ജ്യോത്സ്യം പറഞ്ഞ കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ അവൾ ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നയനയും നവ്യയും കൂടി ഇരിക്കുക കേട്ടോ. അപ്പോൾ നയന നവ്യയോട് പറയാണ്, ഇന്ന് ആദർശേട്ടൻ വൈകുന്നേരം എന്നെ ഒരു പാർട്ടിയിലേക്ക് വിളിച്ചായിരുന്നു, എനിക്ക് പോകാനായിട്ട് അത്ര താല്പര്യമില്ല, ഞാൻ വരച്ച ആ ജ്വല്ലറി ഡിസൈൻ എല്ലാവരെയും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ നവ്യ പറയാണ്, എൻ്റെ പൊന്നു മോളെ നീ അതിന് പോയിക്കൂടെ, നീ ഇങ്ങനെയുള്ള ഗോൾഡൻ ചാൻസ് ഒന്നും നശിപ്പിച്ച് കളയല്ലേ, ഇപ്പം ദാ എന്നെ കണ്ടില്ലേ, ആ മുമ്പൊക്കെ ഞാൻ എങ്ങനെ നടന്നതാ, അബി എന്നെ ഒരു സ്ഥലത്തോട്ടെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ, നീ ഭാഗ്യം ചെയ്ത കുട്ടിയെന്നൊക്കെ ഇങ്ങനെ പറയണം. എന്നിട്ട് അബിയാണെങ്കിൽ രാത്രി വൈകി വൈകിയൊക്കെയാണ് വീട്ടിലേക്ക് വരുന്നത്, അതും കുടിച്ചിട്ടാണ് വരുന്നത്. ഞാൻ കുടിക്കുന്നതിൻ്റെ കാരണം തിരക്കിയപ്പോൾ അവൻ പറയുന്നത് ഞാനായിട്ടുള്ള ജീവിതം മുന്നോട്ട് പോകാൻ പറ്റില്ലെന്നൊക്കെയാണ്, അതുമല്ല ഈ കുഞ്ഞ് അവൻ്റെയാണെന്ന് പോലും അവൻ സമ്മതിച്ചിട്ട് കൂടിയില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിഷമത്തോടെ പറയണം. അപ്പോൾ നയനയാണെങ്കിൽ ചേച്ചി ഒന്ന് സമാധാനിക്കല്ല, ശരിയാവും, അബിക്കും മാറ്റം ഉണ്ടാവും ചേച്ചിൻ്റെയൊക്കെ ഇങ്ങനെ പറയാണ്.
ശരിയാവും.
അപ്പോൾ നവ്യ പറയുന്നത്, ആ അബി മാറണമെന്നുണ്ടെങ്കിൽ അവൻ്റെ അമ്മ ചാവണം, അല്ലാതെ അവനൊരിക്കലും നേരെയാവാനൊന്നും പോകുന്നില്ല, എല്ലാം അവൻ്റെ അമ്മയല്ലേ അവന് ഓതി കൊടുക്കുന്നത്, അവനിങ്ങനെ ആയി തീരാൻ തന്നെ കാരണം ആ തള്ള ഒറ്റ ഒരുത്തിയാന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ ജലജയാണെങ്കിൽ അബിയോടൊപ്പം ഈ സമയത്ത് പറയാണ്, ആ എടാ നിനക്കറിയാവോ, പിന്നെ അവളെ ദേവയാനി അമ്പത് ലക്ഷം രൂപയാണ് ആ കരൾ മാറ്റി വെച്ച പെൺകുട്ടിക്ക് കൊടുക്കാനിരുന്നത്. ആ ചെക്ക് ഇതുവരെ ബോൺസ് ആയിട്ട് കൂടിയില്ല. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയിട്ട് അവിടെ മുന്നിൽ കൊണ്ട് നിർത്ത്, എന്നിട്ട് ആ അമ്പത് ലക്ഷം നമുക്ക് മേടിച്ചെടുക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ അബിയോട് ഇങ്ങനെ പറയണം. അപ്പോൾ അബിയാണെങ്കിൽ അയ്യോ അത് മുത്തശ്ശനും ആദർശേട്ടനൊക്കെ ആ കരളെടുത്ത പെൺകുട്ടീനെ അറിയാവുന്നതല്ലേ, അപ്പോൾ പിന്നെ ഞാനങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവരതി അവരങ്ങനെയൊന്നും അറിയാതെ നീ ചെയ്യണം, അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ആ കാശ് നമ്മുടെ കയ്യിൽ ഇരിക്കത്തില്ലേടാ, നീ ഇങ്ങനെ ബുദ്ധിപൂർവ്വം കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നതിങ്ങനെ പറയണം. അപ്പോൾ അബിയാണെങ്കിൽ ആ എനിക്കും പണത്തിന് അത്യാവശ്യമൊക്കെ ഉള്ളതല്ലേ, ആ ഞാൻ ആലോചിക്കട്ടെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ സംഘടിപ്പിക്കാൻ പറ്റുമോ എന്നിങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കാട്ടോ. അനാമിക ദേവയാനിയോട് വന്ന അനിയുടെ കാര്യത്തെ പറ്റിയൊക്കെ പറയാൻ കേട്ടോ. എനിക്ക് ഈ വീട്ടിൽ നിൽക്കാനായിട്ട് ഒട്ടും തന്നെ താല്പര്യമില്ല, കുറച്ച് ദിവസം വീട്ടിൽ പോയി നിന്നാലോ എന്ന് ആലോചിക്കുകയാണെന്ന് ഇങ്ങനെ പറയണം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് അതെന്ത് പറ്റി മോളെ എന്നൊക്കെ. അത് പിന്നെ അവനെപ്പോഴും നന്ദുവിൻ്റെ നന്ദുവിൻ്റെ ചേച്ചി ആ നയനയുടെ ഒക്കെ കാര്യം പറയാനേ അവന് ആ നേരെ ഉള്ളൂ. അവൻ്റെ മനസ്സിന് ഇപ്പോഴും അവരൊക്കെ അവർക്കൊക്കെയാണ് വലിയ സ്ഥാനം ഉള്ളതെന്നൊക്കെ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് അത് പിന്നെ മോളെ അവനെ നയനെന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. ആദർശ നയനയെ വെറുത്തിരുന്ന സമയത്ത് പോലും അനി നയനയെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. ആദർശിനോട് എതിർത്ത് വരെ നയനയുടെ പേരിൽ അവൻ എതിർത്ത് വരെ സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയണം. ആ അത് തന്നെ അമ്മായി ഞാൻ പറയുന്നത്, അവനെപ്പോഴും അവരെ വലിയ ഇതായിട്ടാണ് കാണുന്നത്. എന്നെ അവന് വേണ്ട, എന്നെ അവനോടൊരു താല്പര്യവും ഇല്ല, അവനിപ്പോഴും അവൻ്റെ മനസ്സിലിപ്പോഴും നന്ദുവിനാ സ്ഥാനം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവയാനി ആ മോള് സമാധാനിക്കുക, എന്തായാലും ഇവിടുന്ന് മോള് എങ്ങോട്ടേക്കും പോകാനായിട്ട് ഞങ്ങളാരും സമ്മതിക്കില്ല, ഞാൻ അനിയോട് അനിയോട് ഞാൻ സംസാരിച്ചോളാം എന്നിങ്ങനെ പറയാനാണ്. അങ്ങനെ അനാമി മുറിയിൽ നിന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ചെന്ന് നേരെ അനിയോട് ചെന്ന് പറയാണ്, മോനെ ഞാൻ എൻ്റെ ആദർശിനെ പോലെ തന്നെയാണ് നിന്നെയും കാണുന്നത്, നിൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്, അതുകൊണ്ട് മോൻ അനാമികയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ അനിയാണെങ്കിൽ ആരും എൻ്റെ ഭാഗത്തു നിന്നൊന്നും ചിന്തിക്കുന്നൊന്നും ഇല്ല, ഈ വിവാഹം ചെയ്തത് പിന്നെ എൻ്റെ മനസ്സമാധാനവും സ്വസ്ഥതയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അവളെപ്പോലെ ഒരു പെൺകുട്ടി അല്ലായിരുന്നു എൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിൽ അത് പിന്നെ തുടക്കത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്, നയനി ആദർശം എങ്ങനെ കഴിഞ്ഞിരുന്നതാ, ഇപ്പോൾ അവർ കണ്ടില്ലേ സന്തോഷത്തോടെ ജീവിക്കുന്നത്, നിനക്കും അതിന് സാധിക്കുന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവയാനി പറയാണ്, ആ മോനെ മോനൊരിക്കലും അനാമികയെ ഉപേക്ഷിക്കാനൊന്നും പാടൊന്നുമില്ല, അവൾ ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമായിരിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അനിയിപ്പോൾ ഇങ്ങനെ ആലോചിച്ചിങ്ങനെ നന്ദുവിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കുന്നതായിട്ടാണ് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.